പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ നമുക്കറിയാം ധാരാളം മുസ്ലിമീങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം മുഹറം അവരിലേക്ക് കടന്നു വരുമ്പോൾ അവർക്ക് ഒരു അവർക്കൊരാദിയാണ് വ്യാധിയാണ് കാരണം മുഹറം എന്ന് പറഞ്ഞാൽ തന്നെ ശകുനമാണോ എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ധാരാളമുണ്ട് ഒരു നല്ല കാര്യവും ചെയ്യാൻ പാടില്ലാത്ത അല്ലെങ്കിൽ അതിന് പറ്റാത്ത ദിനങ്ങളാണ് മുഹറത്തിലെ ആദ്യ ദിനങ്ങളിൽ നിന്ന് വിചാരിക്കുന്ന വിശ്വസിക്കുന്ന ഒരു സംഘം ആളുകൾ ധാരാളമായി നമ്മുടെ മുന്നിലുണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഹസ്യന്റെ മാസമാണ് പല അറബി കോളേജുകളുടെ കലണ്ടറുകൾ എത്തീം ഖാനയുടെ കലണ്ടറുകൾ നമ്മുടെ ഭിത്തിയിൽ തൂങ്ങിക്കിടപ്പുണ്ടാവും അതിൻ്റെ ഒരു ഭാഗത്ത് കാണാൻ കഴിയും നെഹ്സുകൾ എന്ന് പറഞ്ഞിട്ട് ആ നെഹസുകൾ നമ്മൾ നോക്കുമ്പോൾ ഇത്തരം ദിവസങ്ങൾ നെഹസായിക്കൊണ്ടാണ് രേഖപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞാൽ ഒന്നിനും നല്ല കാര്യങ്ങൾക്കൊന്നും പറ്റാത്ത ദിനങ്ങളാണ് ശകുന ദിനങ്ങളാണ് ഒരു നല്ല കാര്യവും പാടില്ലാത്ത ദിനങ്ങളാണ് ഈ രൂപത്തിലെ ഒരു വിശ്വാസം ഈ പവിത്രമായ മാസത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ വലിയൊരു സംഘം ആളുകളുടെ ഹൃദയത്തിൽ കടന്നിരിക്കുകയാണ് അതങ്ങനെ വിശ്വസിക്കുകയാണ് ഒരു നല്ല കാര്യവും അവർ ചെയ്യില്ല വിവാഹം അവർ മാറ്റിവെക്കും ആ ദിനങ്ങളിൽ നിന്ന് വീടുതാമസം അവര് മാറ്റിവെക്കും അതുപോലെ ഒരു വാഹനം വാങ്ങൽ മാറ്റിവെക്കും കാര്യം ഇതിനൊന്നും പറ്റാത്ത ഒരു ദിവസങ്ങളാണ് ഇത്തരം ദിവസങ്ങൾ എന്ന ഒരു വിശ്വാസം ആളുകൾ ഹൃദയത്തിൽ കടന്നു കയറുകയാണ് നമ്മൾ മനസ്സിലാക്കണം നക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊണ്ട് ജ്യോത്സ്യന്മാർ രൂപപ്പെടുത്തിയ വിശ്വാസം ജ്യോതിഷം അതുമായി ബന്ധപ്പെട്ട വിശ്വാസമാണത് ഒരു മുസ്ലിമിനെ പാടില്ലാത്ത വിശ്വാസമാണ് ഒരു മഹിന് അങ്ങനെ വിശ്വസിക്കാനേ പാടില്ല അത്തരം ഒരു തരത്തിലൊരു ചിന്തയും ഒരു മഹ്മിനെ പാടില്ല ഒരു വിശ്വാസിയുടെ നിലപാട് സൂറത്ത് സൂഹത്ത് അൻപത്തി ഒന്നാമത്തെ അള്ളാഹു പറഞ്ഞില്ലേ അവന്റെ ജീവിതത്തിൽ എന്തു സംഭവിച്ചാലും അത് അവൻ ചിലപ്പോൾ കരുതും അവന് മോശമാണ് എന്ന് പക്ഷെ അത് അവന് നല്ലതായിരിക്കും ചേർത് വിചാരിക്കും നല്ലതാണ് സംഭവിക്കുന്നത് എന്ന് അത് മോശമായിരിക്കും നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഒരു വിമാ ഒരു വിമാന അപകടം ഉണ്ടായ ഘട്ടത്തിൽ ഒരാൾ ലേറ്റായി പോയി അയാൾക്ക് ആ വിമാനത്തിൽ കയറാൻ കഴിഞ്ഞില്ല അയാൾക്ക് ടിക്കറ്റ് ഉണ്ടായിരുന്നു പക്ഷേ താമസിച്ചു പോയ അയാൾ ആ ഫ്ലൈറ്റ് മിസ്സായി ആ സെക്കൻഡുകളിൽ അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവും വലിയ നഷ്ടമായി പോയല്ലോ സാമ്പത്തിക നഷ്ടം വന്നു പോയല്ലോ ഫ്ലൈറ്റ് മിസ്സായി പോയല്ലോ എന്നൊക്കെ അയാൾ ആദ്യഘട്ടത്തിൽ അദ്ദേഹം ധരിച്ചത് പക്ഷേ ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞപ്പോ അതൊരു തീഗോളമായി മാറി കരിഞ്ഞു ചാമ്പലായി ചാമ്പലായതിനുള്ള മനുഷ്യർ നിലത്തേക്ക് വേണം വാർത്ത അദ്ദേഹം കാണുകയാണ് ആ സന്ദർഭത്തിൽ ആണ് അദ്ദേഹം മനസ്സിലാക്കുന്നത് ആ ഫ്ലൈറ്റ് മിസ്സായി പോയത് അനുഗ്രഹമായല്ലോ എന്ന് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ അത് നമുക്ക് മോശമായി തോന്നും പക്ഷെ അത് നമുക്ക് ഹൈറാകാം ചിലപ്പോൾ നല്ലതായി തോന്നും അത് നമുക്ക് ഷറാകാം ുന്നത് അബ്ദുൽ ആയ അള്ളാഹു ആണ് അള്ളാഹുവിന്റെ തീരുമാനത്തിലാണ് അതുള്ളത് അതുകൊണ്ട് തന്നെ ഒരു അവൻ വിശ്വസിക്കേണ്ടത് ആയത്തിൽ പറഞ്ഞില്ലേ ഒന്നും സംഭവിക്കില്ല എന്തൊരു ആശ്വാസമാണത് എന്തൊരു സമാധാനമാണത് വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ അവൻ പറയുമ്പോൾ എന്തൊരു ആശ്വാസമാണത് പ്രയാസങ്ങളിൽ ദുരിതങ്ങളിൽ കട്ടതകളിൽ രോഗങ്ങളിൽ അതുപോലെ തന്നെ ഒരുപാട് വ്യാധികളിൽ ജീവിക്കുന്ന മനുഷ്യർ പറയുമ്പോൾ എന്തൊരു അള്ളാഹു രേഖപ്പെടുത്തിയതല്ലാതെ ഇനിയൊന്നും സംഭവിക്കുകയില്ല മൗല അവനാണ് അവനാണ് രക്ഷാധികാരി മേൽ ആധിപത്യമുള്ളവൻ അതുകൊണ്ട് ആളുകൾ ഏൽപ്പിച്ചു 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 കൊടുക്ക് തവക്കുലാക്ക് ഏതെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചാൽ റബ്ബിനെ മുന്നോട്ട് പോ ഇതാണ് ദീൻറെ നിലപാട് പക്ഷേ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു വീട്ടിൽ താമസിക്കുന്നവർ ആ വീടിന് എന്തോ ശുലപ്പഴയുണ്ട് അടുക്കളക്കൻ ദോഷപ്പുഴയുണ്ട് കിണറിനെ ദോശയുണ്ട് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന മുഴുവൻ കാര്യങ്ങളും ഇത്തരം കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ സമയവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ആളുകൾ വിശ്വസിക്കുന്നത് അതുകൊണ്ട് ആദം ആദമിന്റെ എന്നെ അവർ കാലത്തെ വിളിക്കുന്നു ഞാനാണ് കാലം കാലം കയ്യിലാണ് എല്ലാ ഉള്ളത് ഞാനാണ് ഞാനാണ് കൽപ്പിക്കുന്നത് രാപ്പകലുകളെ മാറ്റുന്നത് ആ കാലത്തെ നോക്കി നോക്കി സമയത്തെ പഴിക്കുന്നവർ െ പഴിക്കുകയാണ് എന്ന് റബുൽ അള്ളാഹു പറയുകയാണ് അതുകൊണ്ട് സഹോദരങ്ങളെ മുസ്ലിം ഉമ്മത്തിന്റെ മനസ്സിൽ നിന്ന് ഇത്തരം തെറ്റാവിശ്വാസങ്ങൾ മാറ്റപ്പെടേണ്ടതുണ്ട് പൂർണ്ണമായി മാറ്റപ്പെടേണ്ടതുണ്ട് പക്ഷേ അത് സമ്മതിച്ചു തരില്ല അള്ളാഹുവിൽ തവക്കുലാക്കി ജീവിതത്തെ ആ രൂപത്തിൽ ക്രമപ്പെടുത്തി കൊണ്ടുപോകണം എന്ന് പറഞ്ഞാൽ വ്യാഖ്യാനങ്ങൾ കൊണ്ടുപോകണമെന്ന് പറഞ്ഞില്ല എന്തെങ്കിലും പഴുതുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് എന്ന് മാത്രമല്ല ചില ആളുകൾ ഉണ്ട് നെഹ്സുണ്ട് തെളിയിക്കാൻ ഖുർആാനിലെ ആയത്തുകൾ തന്നെ ഊതി തരും വിശുദ്ധ ഖുർആനിൽ ഈ വാക്ക് പരാമർശിച്ചു കൊണ്ട് വരുന്നുണ്ട് നെഹ്സ് നെഹ്സാത് എന്നീ രണ്ട് വാക്കുകൾ പരാമർശിച്ചുകൊണ്ട് ഖുർആാനിൽ രണ്ടായത്തുകൾ ഉണ്ട് ഒന്ന് സൂറത്തുൽ ആയത്താണ് മറ്റൊന്ന് സൂറത്തുൽ പത്തൊമ്പതാമത്തായത്താൻ ഈ രണ്ട് ആയത്തുകളും ആയുത്തുകള എന്താ പറയുന്നത് നമ്മളെക്കാൾ വലിയ ഘനഗംഭീരന്മാരായ മനുഷ്യർ അതേ ആചാര ബാക്കളായ മനുഷ്യർ ആ സമൂഹം പറഞ്ഞത് അവരെ പോലെ ജനത ലോകത്തുണ്ടായിട്ടില്ല എന്നാണ് അത്ര കരുത്തന്മാരായ ബുദ്ധിമാന്മാരായ ആദി സമൂഹത്തെ ഭൂമി ലോകത്ത് നിന്ന് തുടച്ചു നീക്കിനെ സംബന്ധിച്ചാ പറയുന്നത് നമ്മൾ പറയേണ്ട ഒരു ശാസ്ത്ര സാങ്കേതിക രംഗത്തെ മികവൊക്കെ നമ്മെ ആരും ഇല്ല എന്നൊക്കെ പറയുന്നില്ലേ ഇതുപോലെ വലിയ നടിച്ചിരുന്ന വലിയ മനുഷ്യരായിരുന്നു ഈ ആദു സമൂഹം ആ ആദു സമൂഹത്തെ ഭൂമി ലോകത്ത് നിന്ന് അള്ളാഹു വലിയ കാറ്റ് അവരിലേക്ക് നിയോഗിച്ചുകൊണ്ട് നിരന്തരമായി അടിച്ചു വീഴ്ച കാറ്റ് അവരിലേക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു തുടച്ചു നീക്കി കഥ പറയുകയാണ് അതാ അറബു പറഞ്ഞത് അവരിലേക്ക് തുരുതുരാ ശക്തമായ കാറ്റുകളെ പറഞ്ഞു വിട്ടു എപ്പോ അവർക്ക് ശിക്ഷ കൊടുക്കാൻ വേണ്ടി ദുനിയാവിൽ തന്നെ ഈ റബ്ബിന്റെ ശിക്ഷ കിട്ടിയവരാണെന്ന നിന്യത അവർക്ക് നൽകാൻ വേണ്ടി നാളെ ഇരിക്കുന്ന ശിക്ഷയാകട്ടെ ഇതിനേക്കാൾ മോശമായ ശിക്ഷയാണ് അവർക്ക് വരാനുള്ളത് ഒരു തരത്തിലുള്ള സഹായവും അവർക്ക് ലഭിച്ചില്ല അത്തരം ഒരു സഹായം അവർക്ക് ലഭിക്കുകയും ദിവസത്തിൽ നിരന്തരമായ കാറ്റാഹു അവരിലേക്ക് അയച്ചു ഈ രണ്ടായ ചില ആളുകൾ പറഞ്ഞു കേട്ടു നെഹസുൻ തന്നെ പറയുന്നില്ലേ അവൻ നെഹ്സ് ഉണ്ടല്ലോ പറയുന്നത് എന്ന് പറഞ്ഞാൽ ദിവസങ്ങളെന്നല്ലേ ഇന്നെ ചില ആളുകൾ വ്യാഖ്യാനിക്കുകയും അതുകൊണ്ട് നെഹ്സുണ്ട് നെഹ്സു നോക്കാൻ വരൂ അല്ലെങ്കിൽ ഇന്ന വന്ന് നെഹ്സു നോക്കൂ അതല്ലെങ്കിൽ ഇന്ന വന്നിട്ട് നെഹ്സ് നല്ല സമയം കുറിക്കു അങ്ങനെ ഒരു സംഘം ആളുകൾ നെഹ്സ് പറയാനും അതുപോലെ തന്നെ നല്ല കാലം ഗുണിച്ചു കൊടുക്കാനും ഗണിച്ചു പറയാനും പാൽ നോക്കാനും അതുപോലെ കിതാബ് പരിശോധിക്കാനും അങ്ങനെ കുറെ ജോത്സ്യന്മാരായി അറബി ജ്യോതിഷികളായി നമ്മുടെ ഇടയിൽ നിരവധി ആളുകൾ ഈ വിശ്വാസരാഹിത്യത്തിൽ അഭിനമിക്കുകയാണ്

نهسولا ده يوجدارو غل توني واسي غل مفسدو غل فاسدو بكار أبكر كان نهسولا ده سواني هينغال كنهسيل يا يندورد معلومان كما كانت الأيام النحسات المذكورة في القرآن بشطة القرآن الأيام النحسات نبرنيلايو نحسات على الكفار من قوم عاد لا على نبيهم والمؤمنين من به منهم عرف عن نحسات نبرنيال على الكفار من قوم عاد عاد سموه هتلا كأن القرآن لبرني نهسولا ده لا ുംബിമാരുടെ അവർക്കൊന്നും വിശ്വാസികൾക്ക് സ്വാനിഹികൾക്ക് അതില്ല സ്വാനിഹികൾ അങ്ങനെ ഒരു നെഹസു പറഞ്ഞു നടക്കുന്ന സമ്പ്രദായം ഇല്ല ശകുനം നോക്കുന്ന ആ സൈനുദ്ദീൻ ഉസ്താദായ ഇമാം ഇബ്നു സൈനുദ്ദീൻ്റെ അദ്ദേഹവും ഭുവനപ്രസിദ്ധ പണ്ഡിതൻ തന്നെയാണ് ഷാഫി മദ്ഹബുകാരനാണ് ശാഫി എന്ന ആധികാരികമായ ഗ്രന്ഥം രചിച്ച അദ്ദേഹത്തോട് ഇതിനെ ചോദിച്ചു എന്തിനെ ാലം ചിലം സഅദി ചില നല്ല കാലം ചില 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 മോശകാലം എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ടല്ലോ അതുപോലെ തന്നെ ചില സമയങ്ങളിൽ അതേ യാത്രയ്ക്ക് പറ്റുന്ന നല്ല സമയം അതുപോലെ തന്നെ വീട് താമസം പോലെയുള്ള കാര്യങ്ങൾക്ക് പറ്റുന്ന നല്ല സമയം ഇങ്ങനെ ചില ആളുകൾ പറയുന്നുണ്ടല്ലോ അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി അദ്ദേഹത്തിന്റെ പത്താവല രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും എന്താണ് അദ്ദേഹം പറയുന്നത് അതേ ാണ് പറയുന്നത് അത് പാടില്ല അവർ അതിൽ നിന്ന് തടഞ്ഞുകൊണ്ടല്ലാതെ അവർ അതിൽ തടഞ്ഞുകൊണ്ട് അങ്ങനെ ഒരുത്തൻ ഈ പറയുന്ന നെഹസ് നോക്കുന്നു ഈ കാലം നോക്കുന്നു ഈ നല്ല കാലം നോക്കുന്നു കുളികാലം നോക്കുന്നു നെഹസിന്റെ കാലം നോക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ചെയ്യുന്നവൻ അതുപോലെ തന്നെ ആ ചെയ്യുന്നതിന്റെ മെളേച്ചറയും കുബുഹും മോശത്തരവും അവർ വ്യക്തമാക്കിക്കൊണ്ടല്ലാതെ മറുപടിയില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നു സുന്നത്തിൽ സുന്നത്തിൽ യഹൂദ് യഹൂദ് നമ്മൾ പറയില്ല ഫലസ്തീൻ പ്രശ്നം നിരപാധികളായ നൂറുകണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കുന്ന ആളുകളെ പറ്റി പറയുന്നില്ലേ ആ ജൂതന്മാരെ പറ്റി പറയുന്നില്ലേ പറ്റി അവനെ കുറിച്ച് അവന്റെ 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 കോളയും മറ്റു എന്നാൽ അതിനേക്കാൾ സംസ്കാരമാണ് അവന്റെ സുന്നത്താണ് അവരുടെ യഹൂദികളുടെ സുന്നത്തിൽപ്പെട്ടതാണ് നോക്കുക എന്നുള്ളത് അത്തരം സംഗതികൾ ഈ കാലം നോക്കിയിട്ട് ഈ പറയുന്ന ഏർപ്പാട് ചെയ്യുക എന്നുള്ളത് അത് യഹൂദിന്റെ അത് മുസ്ലിമിങ്ങളുടെ മാർഗമല്ല എങ്ങനെയുള്ള മുസ്ലിമികൾ അല്ല

ആ സംസ്കാരം ഏറ്റുവാങ്ങുന്ന ദുരന്തമാണ് നമ്മൾ കാണുന്നത് യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് മുഹർണത്തിന്റെ ആദ്യ ദിനങ്ങൾ തന്നെ ഇത്തരമൊരു നെഹസായി വന്നത് എന്ന രൂപം അതിന്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു കറുത്ത ദിനം ഉണ്ടായിട്ടുണ്ട് മുഹറത്തിൽ മുഹർത്തി അറുപത്തൊന്നിന്റെ കാര്യം കർബല സംഭവിക്കുന്നത് നമുക്കറിയാം മുഹമ്മദ് നബി കുടുംബത്തിൽപ്പെട്ട ഹുസൈൻ ഹുസൈൻ അലി അടക്കമുള്ള ഹുസൈൻ അടക്കമുള്ള പ്രവാചകന്റെ അഹുലഭയത്തിൽപ്പെട്ട വലിയൊരു സംഘത്തെ കിരാതമായി ചെയ്യപ്പെട്ട ദിനമാണത് നമുക്കറിയാം ഇസ്ലാമിക ചരിത്രത്തിലെ വലിയൊരു കറുത്ത ഏടാത് ഒരു സംബന്ധിച്ചിടത്തോളം വളരെ വേദന ഉണ്ടാക്കുന്ന നൊമ്പരം ഉണ്ടാക്കുന്ന ദിനങ്ങളാണത് പക്ഷേ പിൽക്കാലഘട്ടത്തിൽ ചൂഷണം ചെയ്തുകൊണ്ട് കൊന്നവൻ തന്നെ ഹുസൈൻ ചെയ്തു കൊണ്ട് കൊന്നവൻ തന്നെ അലീബ നബി തലിറദിന്റെ പേരക്കുട്ടിയായ കർബയിലേക്ക് കൊണ്ടുവന്ന് നിക്ഷൂരമായി കൊന്നു തള്ളിയ ആ ശിയാക്കൾ തന്നെ പിൽക്കാലഘട്ടത്തിൽ ഹുസൈനഅബി അള്ളാബുനുവിന്റെ പേരിൽ കണ്ണീരൊഴുക്കി മുസ്ലിം ഉമ്മത്തിന്റെ മനസ്സ് പിടിച്ചെടുക്കാനുള്ള ശ്രമം നടത്തി കൊന്നത് അള്ളാബിനെ ആളുകളാണ് സ്വഹാബത്താണ് എന്ന് തെറ്റിദ്ധാരണ പരത്തി യഥാർത്ഥത്തിൽ ഹുസൈൻ കൊന്നത് പരത്തിൽ ആണ് അദ്ദേഹത്തെ ചതിച്ചു കൊന്നതാണ് ഹുസൈനബി അള്ളാബ്വിനെ ആ ഹുസൈൻ ഹുസൈനബി അള്ളാബ് പേര് പറഞ്ഞുകൊണ്ട് തന്നെ പിന്നെ ലോകത്തിന്റെ മുന്നിൽ വന്ന് കരഞ്ഞു കണ്ണീരൊലിപ്പിച്ച് ആ ചരിത്രത്തിലേക്ക് കയറാൻ സമയമില്ല വളരെ സവിസ്തര മുസ്ലിം ഉമ്മത്ത് പഠിക്കേണ്ട ഒരു ചരിത്രമാണത് ഇന്നും മുസ്ലിം ഉമ്മത്ത് മുമ്മത്ത് ഇടയിൽ തെറ്റായ ധാരണകൾ ഇട്ടുകൊടുത്ത് സ്വഹാബത്തിനെ തെറി പറയിക്കുക

പറഞ്ഞവൻ കാഫറാണ് വിശുദ്ധ ാണ്രിച്ചുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത് വിശുദ്ധ എന്ന ആയത്ത് ഉദ്ധരിച്ചുകൊണ്ടാണ് ആയത് ഉദ്ധരിച്ചു കൊണ്ടാണ് മഹാരായ്മ പറഞ്ഞത് പച്ച കാഫറിനല്ലാതെ സഹാബത്തിനോട് ദേഷ്യമെക്കാൻ കഴിയില്ല എന്നുള്ളത് പക്ഷേ കാലഘട്ടത്തിൽ സഹാബത്തിനോട് മുസ്ലിമും മറ്റൊരു ദേഷ്യമുണ്ടാകാൻ വേണ്ടി കർബലയുമായി ബന്ധപ്പെട്ട നിരവധി എല്ലാ കഥകളും അതുപോലെ തന്നെ പറഞ്ഞു പരത്തിനെ ചതിച്ചു കൊണ്ട് കൊന്ന് ആ ഹുസേറിയുടെ പേരിൽ അതേ വലിയ പിന്നെ കണ്ണീരൊഴുക്ക് നെഞ്ചത്തടിച്ച് കീറി കടന്നു വരുന്നു എന്ന രൂപത്തിൽ ആ ദിനങ്ങളെ കറുത്ത ദിനങ്ങളും നെഹസുകളുമായി പ്രഖ്യാപിച്ച് അവസാനം യഹൂദി മാർഗത്തിലേക്ക് എത്തിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ ശാഖ ഇതുവഴി ചെയ്തത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഹുസേനം മാത്രമല്ല ഇസ്ലാമിക ചരിത്രത്തിൽ ഒരുപാട് നമ്പരങ്ങളുടെ കഥകളുണ്ട് മഹാനായ ഹംസറതിന്റെ മുഹമ്മദ്

മുന്നിൽ വരരുത് നിന്നെ കാണുമ്പോ എന്റെ ഹംസയെ എന്റെ ഉപ്പയുടെ സ്ഥാനത്ത് ഞാൻ നെഞ്ചിലേറ്റിയ ഹംസയെ എനിക്ക് ഓർമ്മ വരുന്നുണ്ട് അദ്ദേഹം പിടഞ്ഞു മരിച്ചു കിടക്കുന്നത് എനിക്ക് ഓർമ്മ വരുന്നുണ്ട് വശി എന്ന് പറയുമ്പോ കണ്ണ് നനഞ്ഞു പോയില്ലേ ഈ രൂപത്തിൽ അതൈത ഇലൈക ഇലൈക അതൈതു യാ വൽ ഖിലാസി പഴയ പ്രവാചക മുന്നിൽ ഉള്ളത് മുന്നിലുള്ളത് ഖേദിച്ച് നമ്പരപ്പെടുന്ന വിങ്ങുന്ന ഹൃദയവുമായി വന്നിരിക്കുന്ന വശിയാണ് പഴയ കാട്ടാളനായ അല്ല ഞാൻ എന്ന് പറഞ്ഞു അലൈഹി നബി തട്ടുന്ന രൂപത്തിൽ ിൽ കാണാൻ കഴിയുമെങ്കിൽ ആ മരണമുണ്ടായി മരണമുണ്ടായി പേരക്കുട്ടി പേരക്കുട്ടി ഇബ്രാഹിമിന്റെ പ്രവാചകന്റെ കണ്ണിൽ നിന്ന് ഒഴുകി ആ മയ്യത്ത് കയ്യിൽ പിടിച്ചി പറഞ്ഞു ഇബ്രാഹിം എന്റെ ഇബ്രാഹിമെ നിന്റെ മരണത്തിൽ ഉപ്പയുടെ നെഞ്ചു പിഴരുന്നുണ്ട് നെഞ്ചു വേദനിക്കുന്നുണ്ട് എന്ന് കണ്ണിൽ നിന്ന് കണ്ണുനീരി റസൂലി പറഞ്ഞില്ലേ ആ കുട്ടി മരിച്ച സൂര്യനഗ്രഹണം ബാധിച്ചപ്പോ പറഞ്ഞു പറഞ്ഞു കണ്ടില്ലയോ ഞങ്ങളുടെ പ്രവാചകന്റെ പ്രവാചകന്റെ മകൻ പോയ വാനം പോലും പോലും കണ്ടില്ലയോ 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 സൂര്യൻ ആ ആ സൂര്യഗ്രഹണം എന്ന് എന്ന് സഹാബത്ത് അതേ അതിശയോക്തി വർത്തമാനം പറഞ്ഞു വിളിച്ചിട്ട് എല്ലാവരെയും പള്ളിയിലേക്ക് പള്ളിയിലേക്ക് മഹാനായ ബിലാൽ വിളിച്ച നിസ്കാരം നിർവഹിച്ച് വാചകം ആഹിച്ചത്വലും ان الشمس والقمر ايتان من ايات الله لا, لا ينكسفان لموت احد ولا لحياته

കേറി വന്ന് താമസിക്കുന്ന വീട് നേരെ മറിച്ച് എന്ന് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ ഇലാഫത്താണ് ഇലാഫത്താണ് ആ കെട്ടിടത്തെ ബഹുമാനിക്കുകയാണ് ഒട്ടകം അത് ബഹുമാനിക്കലാണ് അതുകൊണ്ട് പുതിയൊരു മാസത്തിലേക്ക് കടക്കുമ്പോൾ എല്ലാവിധ ശിർക്ക് യഹൂദികളുടെ സംസ്കാരം ഹൃദയത്തിൽ നിന്ന് പുറത്തിറക്കി നിർത്തിയിട്ട് തികഞ്ഞ തൗഹീദുമായി പൂർണ്ണമായി പൂർണ്ണമായി തവക്കുലാക്കിക്കൊണ്ട് ഈ വിശുദ്ധമായ ദിനത്തിലേക്ക് മാസങ്ങളിലേക്ക് തൗബയോടെ നമുക്ക് കഴിയണം തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വൽ ജമീഉൽ മുഅ്മിനീൻ ഇന്നഹു ഹുവൽ റഹീം